മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ എന്നും വലിയ ചർച്ചാ വിഷയമാണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോ. ഓരോ സീസണും പുതിയ താരങ്ങളെയും തന്ത്രങ്ങളെയും അവതരിപ്പിക്കുമ്പോൾ സീസൺ 7-ലെ ഏറ്റവും വലിയ പ്രഹേളികളായി മാറിയിരിക്കുന്നത് മത്സരാർത്ഥിയായ സാബുമോനാണ്. ഷോയിൽ കാര്യമായ ഉണർവോ സംഘർഷങ്ങളോ സൃഷ്ടിക്കുന്നതായി പൊതുവെ വിലയിരുത്തപ്പെടുന്നില്ലെങ്കിലും ഓരോ എവിക്ഷൻ ഘട്ടത്തിലും അദ്ദേഹം വൻ ഭൂരിപക്ഷത്തോടെ മുന്നോട്ട് പോകുന്നത് പലരിലും സംശയം ഉണർത്തിയിരിക്കുന്നു. അയാൾക്ക് എവിടെ നിന്നാണ് ഈ വോട്ടുകൾ ലഭിക്കുന്നത് എന്ന ചോദ്യമാണ് പലരുടെയും മനസ്സിൽ ഉയരുന്നത്. എന്നാൽ ഈ സംശയത്തിന് വ്യക്തവും ശക്തമായൊരു മറുപടി ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ മുന്നോട്ട് വെച്ചിരിക്കുന്നു. സാബുമോൻ പിന്തുടർന്ന നന്മയുടെ ഗെയിം ശൈലിയാണ് ഈ വിജയത്തിന് പിന്നിലെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വാദം. സാധാരണ ഈ ബിഗ് ബോസ് ഹൗസിൽ മത്സരാർത്ഥികൾ ശ്രദ്ധ നേടാനും വോട്ടുകൾ ഉറപ്പിക്കാനും പലപ്പോഴും നെഗറ്റീവ് തന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അനാവശ്യ വഴക്കുകൾ, വൈകാരിക ചൂഷണങ്ങൾ, ഗ്രൂപ്പ് കളികൾ, സഹതാപം പിടിച്ചു പറ്റാനുള്ള ശ്രമങ്ങൾ എന്നിവ ഇതിൽ ചിലതാണ്. എന്നാൽ സാബുമോൻ ഈ പതിവ് രീതികളെല്ലാം പൂർണ്ണമായും തിരസ്കരിക്കുന്നുവെന്നാണ് ഈ നിരീക്ഷകൻ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു മത്സരാർത്ഥിയായ അനീഷിനെ പോലെ കൃത്യമായ അച്ചടി ഭാഷ ഉപയോഗിച്ച് ആവർത്തന വിരസത സൃഷ്ടിക്കുകയോ സഹതാപം തേടാനായി ഒറ്റപ്പെടൽ തന്ത്രം നടപ്പാക്കുകയോ സാബുമോൻ ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ സംസാരത്തിലും ഇടപെടലുകളിലും സ്വാഭാവികതയുണ്ട്. അതുപോലെ അനുമോളിനെ ലക്ഷ്യമിട്ട് പറയുന്നത് പോലെ ലക്ഷങ്ങൾ മുടക്കിയുള്ള PR തന്ത്രങ്ങളോ വ്യക്തിപരമായ ദുരിതങ്ങളെ കണ്ണീർ സീരിയൽ രംഗങ്ങൾ പോലെ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളോ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും കാണുന്നില്ല. പ്രേക്ഷകർക്ക് മുമ്പിൽ തന്റെ ജീവിതം ഒരു ഷോയായി അവതരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നില്ല എന്നതാണ് അർത്ഥം. ഷാനവാസിനെ പോലെ പുരുഷാധിപത്യം പോലുള്ള ചിന്താഗതികൾ അവതരിപ്പിക്കുകയോ ചേട്ടച്ചൻ കാർഡ് ഉപയോഗിച്ച് ഹൗസിലെ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. സാബുമോൻ എല്ലാവരെയും ഒരേപോലെ ബഹുമാനത്തോടെ കാണുന്നു. അക്ബറിനെ പോലെ ഗ്രൂപ്പുകൾ രൂപീകരിച്ച് പരസ്പരം പരദൂഷണം പറയുകയോ ഗോസിപ്പ് സംസ്കാരം വളർത്തുകയോ ചെയ്യുന്നതിലും അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. ഹൗസിലെ പല പ്രശ്നങ്ങൾക്കും കാരണം ഗ്രൂപ്പ് കളികളും പരദൂഷണങ്ങളുമാണെന്ന് പ്രേക്ഷകർ തിരിച്ചറിയുന്നുണ്ട്. കൂടാതെ ലക്ഷ്മിയെ പോലെ ഹോമോഫോബിയ പ്രകടിപ്പിക്കുകയോ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ കണ്ടെന്ന് നടിച്ച് അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ നിവിനെ പോലെ നിയമങ്ങൾ നിരന്തരം ലംഘിക്കുകയോ ഭക്ഷണം കട്ടുതിന്നുന്നത് പോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയോ ചെയ്യുന്നില്ല. ബിന്നെ പോലെ കുത്തിത്തിരിപ്പുകൾ സൃഷ്ടിച്ച് നാടകീയത ഉണ്ടാക്കാനോ ആര്യനെ പോലെ എന്തെങ്കിലും പ്രമുഖന്റെ വാലായി നടന്ന് ശ്രദ്ധ നേടാനോ അദ്ദേഹം ശ്രമിക്കുന്നില്ല. ആദില നൂറയെ പോലെ ഗ്രൂപ്പ് കളിച്ച് അനിയത്തി ഇമേജ് സൃഷ്ടിക്കാനും അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. ചുരുക്കത്തിൽ ബിഗ് ബോസ് ഹൗസിലെ നെഗറ്റീവ് തരംഗങ്ങളിൽ നിന്നും സാബുമോൻ പൂർണ്ണമായും അകലം പാലിക്കുന്നു. ഈ നിരീക്ഷകന്റെ അഭിപ്രായത്തിൽ സാബുമോന്റെ ഗെയിം ശൈലി വളരെ ലളിതവും എന്നാൽ ആത്മാർത്ഥവുമാണ്. ടാസ്കുകൾ വരുമ്പോൾ 100% ആത്മാർത്ഥതയോടെ പങ്കെടുക്കുക, എല്ലാവരോടും മനോഹരമായി പുഞ്ചിരി നൽകുക, അനാവശ്യമായ വഴക്കുകളിൽ നിന്നും വാഗ്വാദങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുക, ഇതാണ് സാബുമോന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. യഥാർത്ഥത്തിൽ ഷോയുടെ ഹോസ്റ്റായ മോഹൻലാൽ ഓരോ എപ്പിസോഡിലും എല്ലാ മത്സരാർത്ഥികളോടും ആവശ്യപ്പെടുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഇവയൊക്കെയാണ്. വഴക്കുകളില്ല, വാക്കാലുള്ള ആക്രമണങ്ങളില്ല, കുത്തിത്തിരിപ്പുകളുമില്ല, നിയമലംഘനങ്ങളുമില്ല. ഒരു സൽഗുണസമ്പന്നനായ മാന്യനായ ഗെയിമർ. മറ്റുള്ളവരുടെ അലമ്പുകൾക്കിടയിൽ ഈ ശാന്തവും മാന്യവുമായ സമീപനം പ്രേക്ഷകർക്കൊരാശ്വാസമായി അനുഭവപ്പെടുന്നു. പ്രേക്ഷകർക്ക് കാണാൻ താല്പര്യമില്ലാത്ത വിഷലിപ്തമായ കളികളിൽ അദ്ദേഹം പങ്കെടുക്കാത്തത് അദ്ദേഹത്തിന് അനുകൂലമായി മാറുന്നു. എല്ലാ നിയമങ്ങളെയും മാനിക്കുകയും ടാസ്കുകളിൽ ആത്മാർത്ഥത കാണിക്കുകയും ചെയ്യുന്ന സാബുമോനെ ഷോയുടെ അണിയറ പ്രവർത്തകർ ആക്റ്റീവ് അല്ല എന്ന് ആക്ഷേപിച്ചാലും പ്രതിമയെ പോലെ വെയിലത്ത് നിർത്തുകയും ക്ഷണിച്ചു വരുത്തിയ അതിഥികളെ കൊണ്ട് പോലും അപമാനിക്കുകയും ചെയ്ത സംഭവങ്ങൾ ഈ പ്രേക്ഷകൻ എടുത്തു പറയുന്നുണ്ട്. ഇത് പ്രേക്ഷകർക്കിടയിൽ ശക്തമായ പ്രതിഷേധമുണ്ടാക്കി. നന്മയുള്ളൊരു മത്സരാർത്ഥിയെ മനഃപൂർവ്വം ഒറ്റപ്പെടുത്താനും മോശമായി ചിത്രീകരിക്കാനും ഷോയുടെ അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നുവെന്ന തോന്നൽ പ്രേക്ഷകരിലുണ്ടായി. ഇത് സാബുമോനോടുള്ള സഹതാപവും പിന്തുണയും വർദ്ധിപ്പിച്ചു. പ്രേക്ഷകർ മണ്ടന്മാരല്ലെന്നും നല്ല കളിക്കാരെ തിരിച്ചറിയാൻ അവർക്ക് കഴിയുമെന്നും ഈ വോട്ടുകൾ തെളിയിക്കുന്നു. മുൻ ബിഗ് ബോസ് വിജയിയായ അഖിൽ മാരാർ ഒരു ക്ലിപ്പിൽ സാബുമോനെ നോട്ട വോട്ട് പോലെയാണ് വിശേഷിപ്പിച്ചത്. അതായത് മറ്റ് മത്സരാർത്ഥികളുടെ മോശം പ്രകടനത്തോടുള്ള പ്രതിഷേധമാണ് സാബുമോന് ലഭിക്കുന്ന വോട്ടുകളെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ ഈ ബിഗ് ബോസ് പ്രേക്ഷകർ ഈ ആരോപണത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നു. സാബുമോന് വോട്ടുകൾ ലഭിക്കുന്നത് മറ്റുള്ളവരുടെ മോശം പ്രകടനം കൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ശുദ്ധമായ ഗെയിമിനോടുള്ള വ്യക്തിത്വത്തോടുമുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. യഥാർത്ഥത്തിൽ ബിഗ് ബോസ് ഹൗസിൽ മത്സരാർത്ഥികൾക്കിടയിൽ ഉണ്ടാകുന്ന അനാവശ്യ നാടകങ്ങൾ, നെഗറ്റീവ് ടോക്കുകൾ, വ്യക്തിപരമായ ആക്രമണങ്ങൾ എന്നിവ കണ്ട് മടുത്ത സാധാരണ പ്രേക്ഷകർക്കും അതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുന്ന സാബുമോൻ ഒരു ആശ്വാസമാണ്. ശക്തമായ പുഞ്ചിരിയോടെ മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിന്റെ സമീപനം ഒരു പോസിറ്റീവ് വൈബും നൽകുന്നു. സാബുമോൻ കപ്പ് നേടുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. എങ്കിലും ഈ സീസണിൽ അദ്ദേഹം ഒരു പ്രതിഭാസമാണ്. നന്മയുടെ ഗെയിം ശൈലി പിന്തുടരുന്ന ഒരാൾക്ക് ബിഗ് ബോസ് പോലുള്ള ഒരു റിയാലിറ്റി ഷോയിൽ ഇത്രയധികം പ്രേക്ഷക പിന്തുണ ലഭിക്കുന്നതും മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഒരു വഴിത്തിരിവാണ്. പ്രേക്ഷകർക്കിപ്പോൾ വേണ്ടത് നാടകീയതയല്ല, മറിച്ച് ആത്മാർത്ഥതയും സൽസ്വഭാവമുള്ളതും എന്നാൽ യഥാർത്ഥ കോമണർ ആരാണെന്ന് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാമെന്നും ഈ പ്രേക്ഷകന്റെ നിരീക്ഷണങ്ങൾ അടിവരയിടുന്നു. സാബുമോന്റെ വിജയം മറ്റ് മത്സരാർത്ഥികൾക്ക് ഒരു പാഠമാകാനും സാധ്യതയുണ്ട്. ഗെയിം കളിക്കാൻ നന്മ മതി, നെഗറ്റീവ് ആവശ്യമില്ല എന്ന തിരിച്ചറിവും ഇത് നൽകുന്നു.